Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എരിക്കിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇല മുതൽ വേര് വരെയും ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് ഇതിൽ. ഈ ഔഷധ സസ്യത്തിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. വാതരോഗങ്ങൾക്കും അതുപോലെ തന്നെ കഫദോഷത്തിനും ഇത് മരുന്നായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. മാത്രമല്ല ശരീരത്തിലുണ്ടാകുന്ന അരിമ്പാറയ്ക്കും കാലിലെ ആണിക്കും എരിക്കൻ പാല് തുടർച്ചയായി പുരട്ടിയാൽ നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. തേള്, പഴുതാര, ചിലന്തി തുടങ്ങിയ ജന്തുക്കൾ കടിച്ചാൽ എരിക്കൻ പാലിൽ കുരുമുളക് പൊടിച്ച് അരച്ചിടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നല്ലൊരു ആശ്വാസം കിട്ടുന്നതായിരിക്കും. പല്ല് വേദനയുള്ളവർ എരിക്കിൻ്റെ കറ പഞ്ഞിയിൽ മുക്കിയിട്ട് നമ്മൾ വേദനയുള്ള ഭാഗത്ത് കടിച്ചു വെക്കുകയാണെങ്കിൽ നല്ലൊരു ആശ്വാസം കിട്ടുന്നതായിരിക്കും. പുഴുപ്പല്ല് മാറുവാനും എരിക്കിൻ്റെ കറ വളരെ നല്ലതാണ് കേട്ടോ. ചെവിവേദനയുള്ളവർ എരിക്കിൻ്റെ ഇലയിൽ നെയ്യ് പുരട്ടി വാട്ടി നീരൊഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മാറിക്കിട്ടുന്നതാണ്. വെള്ള എരിക്കിൻ്റെ വേര് പശുവിൻ പാലിൽ അരച്ച് ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ കുട്ടികളുണ്ടാവുന്ന ചൊറികൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ കൃമി ശല്യത്തിന് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എരിക്കിൻ വേര് നമ്മൾ അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ചുമ, വലിവിനൊക്കെ എരിക്കിൻ്റെ പൂ വളരെ നല്ലതാണ് കേട്ടോ. ആസ്മ പേഷ്യൻസിനും വളരെ നല്ലതാണ്. അലർജിയുടെ പ്രശ്നങ്ങൾ ഏത് മരുന്ന് കഴിച്ചിട്ടും മാറാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എരിക്കിൻ്റെ പൂവ് ഇതുപോലെ ഒന്ന് പറിച്ചെടുത്തതിന് ശേഷം ഒരു 2-3-4 ദിവസം നിഴലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കിഴികെട്ടി നമ്മൾ കിടക്കുന്ന തലേണയുടെ അടിയിലായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ആശ്വാസം കിട്ടുന്നതായിരിക്കും. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ സ്മെല്ലും ഒക്കെ പോവും. ആ സമയത്ത് ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതിയാവും ട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് എരിക്കിൻ്റെ പാലാണ് കേട്ടോ. ഇത് പെട്ടെന്ന് നമ്മൾ ഫ്രഷ് ആയിട്ട് പറിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പാല് കിട്ടും. ഇപ്പോൾ പറിച്ച് വെച്ചിട്ടൊരു 2 ദിവസമായിട്ടുണ്ട്. അതാണ് കുറച്ച് പാല് നമുക്ക് കിട്ടുന്നത്. ഇത് പറിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ പാല് ചർമ്മത്തിലോ അതുപോലെ തന്നെ നമ്മുടെ കണ്ണുകളിലോ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിൻ്റെ പാല് നല്ല വിഷവീര്യമുള്ളതാണ്. അപ്പോൾ എല്ലാതും ഇത് പറിച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ പാല് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അതിൽ നിന്ന് നമുക്ക് പാല് വരുന്നതായിരിക്കും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പാലും. ഫംഗൽ ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ നമ്മളുടെ നഖത്തിലുണ്ടാവുന്ന നഖച്ചുറ്റിയൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ എരിക്കിൻ്റെ പാല് ഫ്രഷ് ആയിട്ട് എടുത്തിട്ട് സ്ഥിരമായിട്ടൊരാഴ്ചയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. ഇത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് കാലിൽ കുഴിനഖം വന്ന സമയത്ത് ഞാനിത് സ്ഥിരമായിട്ടൊരാഴ്ച പുരട്ടിയിരുന്നു. യാതൊരു പെയിൻ കില്ലറോ അതുപോലെ തന്നെ ഓയിൻമെൻറ്റോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ എനിക്ക് ക്യൂറായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ രീതിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
എരിക്കിൻ്റെ ഇല, വാളൻപുളിയുടെ ഇല, ആവണക്കിൻ്റെ ഇല എല്ലാം നന്നായിട്ടൊന്ന് കിഴി കെട്ടിയതിന് ശേഷം നമ്മൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് ആ ഓയിലൊന്ന് ചൂടാക്കി നമ്മൾ വേദനയുള്ള ഭാഗത്തൊക്കെ ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ സന്ധി നീര്, വേദന, ഉളുക്ക്, ചതവ് ഇവയൊക്കെ പെട്ടെന്ന് മാറി കിട്ടുന്നതാണ്. ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള എരിക്കിൻ്റെ ഇല ഒരു ചെടിയെങ്കിലും നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. യാതൊരു പരിചരണവും ഇല്ലാതെ നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റിയതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഇത്രയും പാലിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ഉണ്ടാക്കിയെടുക്കേണ്ടത് അതിനനുസരിച്ച് എരിക്കിൻ്റെ പാലെടുക്കാവുന്നതാണ്. നിങ്ങൾ ടൈമില്ലെങ്കിൽ ജസ്റ്റ് ഈ ഇലകളൊക്കെ ഒന്ന് പറിച്ചെടുത്ത് ആ പാല് വരുന്ന ഭാഗത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ഫുൾ മുഴുവനായിട്ട് വന്നതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഈ പാലിലൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നല്ലൊരു വിഷവീര്യമുള്ള ഒന്ന് തന്നെയാണ് ഇതിൻ്റെ പാല്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാല് തന്നെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ഇതിൻ്റെ ഇല വേണമെങ്കിലും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ബിസ്ക്കറ്റാണ് കേട്ടോ. ഏത് ബിസ്ക്കറ്റാണോ നിങ്ങളുടെ അടുത്തുള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം. ബിസ്ക്കറ്റിന് പകരമായിട്ട് നിങ്ങൾക്ക് ഗോതമ്പ് മാവോ കടലമാവോ അല്ലെങ്കിൽ കപ്പലണ്ടിയോ അല്ലെങ്കിൽ പൊട്ടുകടലയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് ഞാനിവിടെ ഉപയോഗിക്കുന്നത് എലിശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എലികളെ കൂടുതലായിട്ട് ആകർഷിക്കുന്ന എന്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലൊക്കെ എലികളെ ഒരുപാട് ആകർഷിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ബിസ്ക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഞാൻ ചിരട്ടയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് തേങ്ങയുള്ള ചിരട്ടയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എലികൾ വന്ന് ഉറപ്പായിട്ടും ഇത് കഴിക്കുകയും വയറ് വീർത്ത് ചത്തുപോകാൻ ഇടയാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മുട്ടുവേദനയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് ആ ഓയിൽ ഇതുപോലൊന്ന് നമ്മൾ വേദനയുള്ള ഭാഗത്ത് തേച്ച് കൊടുത്ത് എരിക്കിൻ്റെ ഇല ജസ്റ്റ് ഒന്ന് ആ എണ്ണ ഒന്ന് തൂത്ത് കൊടുത്ത് ഒരു പാനിൽ വെച്ച് ചൂടാക്കിയിട്ട് വേദനയുള്ള ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇത് നമ്മളൊരാഴ്ചയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് വരികയാണെങ്കിൽ വേദനയുള്ള ഭാഗത്ത് നമ്മൾ പെയിൻ കില്ലറോ അതുപോലെ തന്നെ ഓയിൽമെൻറ്റോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ല. ഇത് 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മാത്രമല്ല നമ്മുടെ വെരിക്കോസ് വെയിനിന് നല്ലൊരു ഔഷധ മരുന്ന് തന്നെയാണ് കേട്ടത്. അപ്പോൾ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ആർക്കും വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇഷ്ടികയാണ്. അത് ജസ്റ്റ് ഗ്യാസ് സ്റ്റോപ്പിലൊന്ന് വെച്ച് ചൂടാക്കിയതിന് ശേഷം ഞാൻ ഇതുപോലെ അതിന് മുകളിലേക്കായിട്ട് ഒരു എരിക്കിൻ്റെ ഇല വെച്ചിട്ട് ചെറു ചൂടോട് കൂടെ തന്നെ കാലാണ് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഉപ്പൂറ്റി വേദന അതുപോലെ തന്നെ കാലിൻ്റെ അടി വേദനയുള്ളവരൊക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ 100% തന്നെ നമുക്കത് ക്യൂറായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ചുമ, കഫക്കെട്ട്, പനിയൊക്കെ. എന്നാൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരാശ്വാസം കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ഇതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിക്ക് ചുമയും ജലദോഷവും മാറ്റാനുള്ള നല്ലൊരു കഴിവുണ്ട്. കാരണം അതിലടങ്ങിയിട്ടുള്ള ജിഞ്ചറോൾ പോലുള്ള ബയോ ആക്റ്റീവ് അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളെ ലഘൂകരിക്കാനും സഹായിക്കുന്നു. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. ഞാനിവിടെ പച്ചക്കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ഉണങ്ങിയതുണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇത് നമ്മളുടെ പനി ജലദോഷം ഉള്ള സമയത്ത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇതിന് പകരമായിട്ട് നമുക്ക് സ്ഥിരമായിട്ട് ജലദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ മറ്റു മരുന്നുകളോടൊപ്പം കുരുമുളക് ചതച്ചിട്ട് കാച്ചി എണ്ണ തലയിൽ തേക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണം അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ തുളസിൻ്റെ ഇലയും. ഇതുപോലെ കരിന്തുളസിയുടെ ഇല തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പ്രായമായവർ മുതൽ ചെറിയ മക്കൾ വരെ ധൈര്യത്തിൽ നമുക്കിത് യാതൊരു സൈഡ് എഫക്റ്റും കൂടാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ചെറിയൊരു പനി ജലദോഷമൊക്കെ വരുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്കൊന്നും പോവേണ്ട ഒരു ആവശ്യമില്ല. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഹോം റെമഡീസൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രം നിങ്ങളൊരു ഡോക്ടറിനെ സമീപിക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് പനിക്കൂർക്ക ഇലയാണ് കേട്ടോ. പണ്ട് കാലം മുതൽ തന്നെ നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ പനി ജലദോഷമൊക്കെ വന്നാൽ അമ്മമാർ കൊടുത്തിരുന്ന നല്ലൊരു ആയുർവേദ മരുന്നാണ് ഈ പനിക്കൂർക്കയുടെ ഇല. അപ്പോൾ അതും ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു പീസ് ശർക്കരയാണ് കേട്ടോ. ഇത് തികച്ചും ഓപ്ഷണലാണ്. നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരു ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ അവർ കഴിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ശർക്കര ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ മധുരമൊന്നും ഇട്ട് കൊടുക്കാതെ കഴിക്കുകയായിരിക്കും വളരെ നല്ലത്. നിങ്ങൾക്കിതിന് പകരമായിട്ട് പനം ശർക്കര ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ട് ഇതുപോലെ കുറച്ച് ശർക്കരയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ എസൻസൊക്കെ ആ വെള്ളത്തിലേക്ക് വരുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുള്ള പച്ചമഞ്ഞളില്ല, അത് ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം നമുക്കിതിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ എസൻസൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നവരെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാനിതിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊരു കപ്പാവുന്നത് വരെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് രാവിലെയും രാത്രിയും നമ്മളുടെ മക്കൾക്ക് കൊടുത്തു വരികയാണെങ്കിൽ പനി ജലദോഷം ഒക്കെ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നതായിരിക്കും. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യത്തിൽ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കാപ്പിപ്പൊടിയോ അല്ലെങ്കിൽ തേയിലപ്പൊടിയോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതുപോലെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
പാലും മഞ്ഞളും ചേർന്ന മിശ്രിതം ചുമ, ജലദോഷം, തൊണ്ടവേദന എന്നിവ ശമിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള ആന്റിവൈറൽ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ചുമയ്ക്കും ജലദോഷത്തിനും കാരണമാകുന്ന വൈറസുകളെയും ദോഷകരമായ ബാക്ടീരിയകളെയും ചെറുക്കാൻ സഹായിക്കുന്നു. ശരീരത്തിലെ അസ്വസ്ഥതകൾ തടയാനും ഇത് സഹായിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് തൊണ്ടവേദന ഉണ്ടെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ചൂടുള്ള മഞ്ഞൾ പാൽ കുടിക്കുന്നത് ഇതിനെ ചെറുക്കുന്നതിനും ആശ്വാസം നൽകുന്നതിനും സഹായിക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ഈനോയോ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള vellappam എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരി നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളുടെ റേഷൻ പച്ചരി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് പൊടി വെച്ചിട്ടും ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് vellappam ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ vellappam ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ല ഇതുവരെ എന്നുള്ളവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ 100% തന്നെ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് 2 കപ്പ് അരിക്ക് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങയും അതേ കപ്പിൽ തന്നെ 1 കപ്പ് ചോറുമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അതേ കപ്പിൽ 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ 100% തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ vellappam ഉണ്ടാക്കിയിട്ട് ശരിയാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്സിൽ കമൻസ് ആയിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. അപ്പോൾ ഞാനെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം മിക്സിയുടെ വലിയ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ നമ്മളത് അരച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ അരിപ്പൊടി കൊണ്ട് ചെയ്തെടുക്കുകയാണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതിയാവുമേ. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഞാൻ മാവ് പൊങ്ങാനുള്ള പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ നമ്മൾ ചൂടിലൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ജസ്റ്റ് അടച്ചു വെച്ചാൽ മാത്രം മതിയാവും. നന്നായിട്ട് മാവ് പെർമനൻ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ തണുപ്പുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചെറിയ ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതിയാവും. നമ്മളിതിലേക്ക് ഇനോയോ ഈസ്റ്റോ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു ട്രിക്ക് മാത്രമാണ് ഞാനിവിടെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല സോപ്പ് പത പോലെ തന്നെ നല്ല പതഞ്ഞ് പൊങ്ങിയ മാവ് നമുക്കിവിടെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ബൗളാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് മാവിൽ ഇതുപോലൊന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. ഇതുപോലൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു 3-4 മണിക്കൂറിനുള്ളിൽ തന്നെ നല്ല സോപ്പ് പത പോലെ തന്നെ നമുക്ക് മാവ് പതഞ്ഞ് പൊങ്ങി വരുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ച് കൊടുക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഒരു 3 മണിക്കൂറായാൽ തന്നെ നമുക്ക് മാവ് നന്നായിട്ട് പുളിച്ച് വരും കേട്ടോ. അപ്പോൾ നമ്മളുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ 2 മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും.
അപ്പോൾ നമ്മൾ നേരത്തെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ചെറിയ ബൗളിൽ അത് നമുക്ക് ഇതിൽ നിന്നും എടുത്ത് മാറ്റാം. അപ്പോൾ എങ്ങനെയും വെള്ളപ്പവും അതുപോലെ തന്നെ പാലപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റെഡി ആയിട്ടില്ല എന്നുള്ള കംപ്ലൈൻ്റ് ഉള്ളവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാവും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇനി മാവൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു തവി മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളപ്പമൊക്കെ ചൂടാൻ എല്ലാവർക്കും അറിയാലോ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മളുടെ ചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നപ്പോൾ തന്നെ നമ്മളുടെ മാവൊക്കെ നല്ല ഹോളൊക്കെ ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള vellappam paalappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഹോളൊക്കെ വന്നിട്ട് നമ്മളുടെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാനാണെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ട് എടുക്കുകയായിരിക്കും നല്ലത്. ഞാനിപ്പോൾ കുറച്ച് ക്രിസ്പി ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് ചൂടോട് കൂടെ തന്നെ വെറുതെ കട്ടൻ ചായയോട് കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ അപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഹോളൊക്കെ എടുത്ത് നല്ല സോഫ്റ്റായിട്ട് അരികൊക്കെ മുരിഞ്ഞ് നടുവിലൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള vellappam പാലപ്പമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മളുടെ എല്ലാ അപ്പവും ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയുന്നുണ്ടാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. അപ്പം ഇന്ന് കാണിച്ച ടിപ്സും റെസിപ്പിയും എല്ലാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.